ഇതുപോലെ എങ്ങനെയാണ് കറക്റ്റായിട്ട് reverse driving ചെയ്യാൻ കഴിയുക, അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. ഡ്രൈവിംഗ് പഠിക്കുന്ന അധിക ആളുകൾക്കും ഏറ്റവും പ്രോബ്ലമുള്ള ഒരു കാര്യമാണ് reverse driving എന്ന് പറയുന്നത്. എങ്ങനെയാണ് reverse driving കറക്റ്റായിട്ട് ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് reverse driving ചെയ്യാൻ പറ്റാത്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ബ്ലോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ വളരെ കൃത്യമായിട്ട് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ reverse driving നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടുന്ന് കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്ന പ്രോഗ്രാം ഞാൻ ചെയ്യുന്നത്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയാതിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാവുന്നതാണ്. വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഏജൊന്നും ഒരു പ്രശ്നമല്ല. എവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിയും. സ്വന്തമായിട്ട് കാറും ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കാണ് ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ കഴിയുക. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ ഈ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് വണ്ടി റിവേഴ്സ് എടുക്കണം. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഒരു വണ്ടി റിവേഴ്സ് എടുക്കാൻ തുടങ്ങുമ്പോൾ ടയറ് നാലും സ്ട്രെയിറ്റ് ആണ് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. എങ്ങനെയാണ് ടയർ സ്ട്രെയിറ്റ് ചെയ്യേണ്ടതെന്ന് ഇനി മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ നോക്കുക. ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 1200-ലധികം വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മനസ്സിലാവുകയുള്ളൂ. അതിൻ്റെയൊക്കെ കണ്ടിന്യൂഷൻ ആയിരിക്കും ഞാൻ പലപ്പോഴും പറയുന്നുണ്ടാവുക. അപ്പോൾ ടയർ സ്ട്രെയിറ്റ് ആയതിനു ശേഷം പിന്നീട് എന്താ ചെയ്യേണ്ടത്? പിന്നീട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നേരെ ബാക്കിലേക്ക് എടുക്കുക. ബാക്കിലേക്ക് എടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയുടെ രണ്ട് സൈഡും നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ലെഫ്റ്റ് സൈഡ് നോക്കുക. ലെഫ്റ്റ് സൈഡിൽ ഇത് ഈ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാകും? ഇത് വളരെ കൃത്യമായിട്ട് ലെഫ്റ്റ് മിററിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ഗ്യാപ്പ് ഉണ്ട് എന്ന്. അപ്പോൾ ഡ്രൈവർ സീറ്റിലിരുന്നിട്ട് ഈ ഒരു മിററിൽ നോക്കുക. നോക്കിയിട്ട് ഈ ഒരു സ്പേസ് മനസ്സിലാക്കുക. അപ്പം ഇത് അവിടുന്ന് മനസ്സിലാകും. അതേപോലെ തന്നെ റൈറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു സ്പേസ് ഉണ്ടോ നോക്കുക. അത്ര തന്നെ സ്പേസ് റൈറ്റ് സൈഡിലും വേണം. അപ്പോൾ ആ സ്പേസ് രണ്ടും ഈക്വൽ ആക്കിയിട്ടായിരിക്കണം നിങ്ങൾ വണ്ടി നിർത്തേണ്ടത്. അതിനുശേഷം ടയർ സ്ട്രെയിറ്റ് ചെയ്യുന്നു. ടയർ സ്ട്രെയിറ്റ് ചെയ്തിട്ട് നേരെ വണ്ടി ബാക്കിലേക്ക് എടുക്കുന്നു. വണ്ടി ബാക്കിലേക്ക് എടുക്കുമ്പോൾ പിന്നീട് സ്റ്റിയറിങ് തിരിക്കരുത്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് എവിടെയാണ് തിരിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയണം. വെറുതെ സ്റ്റിയറിങ് തിരിക്കരുത്. ഇപ്പോൾ എനിക്ക് ആക്ച്വലി ഇവിടുന്ന് തിരിക്കേണ്ടത് റൈറ്റിലേക്കാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ബാക്കിലേക്ക് വന്ന് റൈറ്റിലേക്കാണ് പോകുന്നത്. അതായത് ഇങ്ങനെ ബാക്കിലേക്ക് വന്ന് ഇതാ ഇങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ റൈറ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ സ്റ്റിയറിങ് എങ്ങോട്ടേക്ക് തിരിക്കണം? ബാക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് അങ്ങോട്ടാണ് തിരിക്കേണ്ടത്. അപ്പോൾ റൈറ്റിലേക്ക് തിരിക്കണം. സ്വാഭാവികമായിട്ടും ഇവിടുന്നാണ് തിരിയേണ്ടത്. ഇവിടുന്ന് തിരിഞ്ഞ് ഇങ്ങോട്ടേക്ക് പോകണം.
അപ്പോൾ അങ്ങനെ തിരിക്കേണ്ട സമയത്ത് അവിടുന്ന് തന്നെ സ്റ്റിയറിംഗ് റൈറ്റിലേക്ക് തിരിച്ച് വരുന്ന ആളുകളുണ്ട്. പഠിക്കുന്നവരൊക്കെ അങ്ങനെ ചെയ്യുക. അവിടുന്ന് തിരിച്ചാൽ എന്താ പ്രശ്നം? ഇപ്പോൾ ഇവിടുന്ന് എവിടുന്നെങ്കിലും റൈറ്റിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു എന്ന് വിചാരിക്കാം. അപ്പോൾ അവിടുന്ന് റൈറ്റിലേക്ക് തിരിച്ചു, സ്വാഭാവികമായിട്ടും വണ്ടി എങ്ങനെ വരും? കുറേശ്ശെ റൈറ്റിലേക്ക് വരും. എവിടേക്ക് എത്തുമ്പോഴേക്കും ദാ ഇങ്ങോട്ടേക്കൊക്കെ കയറിപ്പോവും. അപ്പോൾ സ്റ്റിയറിംഗ് എങ്ങോട്ടും തിരിക്കാതെ സ്ട്രെയിറ്റ് ആയിട്ട് ബാക്കിലേക്ക് വരിക. ബാക്കിലേക്ക് എത്ര വരണം? ഇതാ സ്വാഭാവികമായിട്ടും ഇതാ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇതാ ഇവിടം വരെ ബാക്കിലേക്ക് എത്തണം. ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആദ്യം വിചാരിക്കും എന്താ ഇവിടുന്നാണല്ലോ ഇങ്ങോട്ടേക്ക് പോകേണ്ടത്, അപ്പം ഇങ്ങ് വരെ ബാക്കിലേക്ക് വരണം എന്ന് വിചാരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇവിടം വരെ ബാക്കിലേക്ക് വന്നിട്ടാണ് തിരിക്കുന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നം? കറക്റ്റായിട്ട് തിരിയില്ല. കാരണം എന്താ വെച്ചാൽ ഇതാ ഇവിടെ ഒരു തൂണുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ബാക്കിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ, കറക്റ്റായിട്ട് തിരിഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിയാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ, അതായത് ഇവിടുന്നാണല്ലോ നമ്മൾക്ക് തിരിയേണ്ടത്, ആ തിരിയാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു 3 അടി മുന്നിലേക്കെങ്കിലും വണ്ടിയുടെ ബാക്ക് നിൽക്കണം. അതായത് ഇപ്പോൾ ഇവിടുന്നാണ് ആക്ച്വലി തിരിയേണ്ടതെങ്കിൽ നമ്മളിതാ ഏകദേശം ഇതാ ഇവിടെ വണ്ടിയുടെ ബാക്ക് നിർത്തിക്കഴിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ ബാക്ക് ടയർ നിർത്തിക്കഴിഞ്ഞാൽ മാത്രമേ കറക്റ്റായിട്ട് നമുക്ക് തിരിച്ച് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കുക, നമുക്ക് എവിടുന്നാണോ ടേൺ ചെയ്യേണ്ടത് അതിൻ്റെ ഒരു 3 ഫീറ്റ് മുമ്പിലെങ്കിലും പിന്നെ കാറിൻ്റെ ബാക്ക് ടയർ നിർത്തുന്ന മാതിരി ആയിരിക്കണം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യേണ്ടത്. അവിടെ നിങ്ങൾക്ക് ഫുള്ളായിട്ട് തിരിച്ച് വണ്ടി ബാക്കിലേക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് reverse driving ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഇതൊന്ന് പ്രാക്ടിക്കലി നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവും.
വണ്ടി ഇതാ പതിയെ ബാക്കിലേക്ക് എടുക്കാൻ പോവുകയാണ്. റിവേഴ്സ് ഗിയറാണ് യൂസ് ചെയ്യുന്നുള്ളത്. അതേപോലെ തന്നെ ഹാഫ് ക്ലച്ച് ആക്കിയിട്ടുണ്ട്. പതിയെ വണ്ടി ബാക്കിലേക്ക് എടുക്കുന്നു. ബാക്കിലേക്ക് എടുക്കുമ്പോൾ മിറർ കൃത്യമായിട്ട് നോക്കുന്നു. റൈറ്റ് സൈഡിലേക്കാണ് നമ്മൾക്ക് തിരിക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ദാ ഇവിടെ എത്തുമ്പോൾ ഫുള്ളായിട്ട് റൈറ്റിലേക്ക് തിരിക്കുന്നു. കറക്റ്റ് ഞാൻ പറഞ്ഞത് നേരത്തെ ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ഫുള്ളായിട്ട് റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് പതിയെ ബാക്കിലേക്ക് വരുന്നു. കണ്ടില്ലേ? ഇതേപോലെ നിങ്ങൾക്ക് പ്രാക്ടിക്കലി ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും. ഇപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗുമായി കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SAJEESH GOVINDAN. Thank you, bye.